ശ്രദ്ധരാകുക. വിവിധ വകുപ്പുകളിലെ ചീഫ് ഇന്റേണൽ വിജിലൻസ് ഓഫീസർമാരുടെ 2025 വർഷത്തിലെ വാർഷിക സമ്മേളനമാണ് ഇന്ന് നടക്കുന്നത്. അതോടൊപ്പം വിജിലൻസിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഉദ്യോഗസ്ഥർക്കുള്ള 2024-ലെ ബാഡ്ജ് ഓഫ് ഓണർ വിതരണം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർവഹിക്കുന്നു. ഏവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് കാര്യപരിപാടി ആരംഭിക്കുന്നു. ആദ്യമായി ഒരു നിമിഷം മൗന പ്രാർത്ഥന. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള ലോകായുക്ത ജസ്റ്റിസ് N Anilkumar അവർകളാണ്. ഈ ചടങ്ങിൻ്റെ സ്വാഗതം ആശംസിക്കുന്നതിനായി ബഹുമാനപ്പെട്ട vigilance director Shri Manoj Abraham IPS അവറുകളെ ആദരവോടെ ക്ഷണിക്കുന്നു.
വേദിയിലും വേദിൻ്റെ കീഴെ ഇരിക്കുന്ന വിശിഷ്ടരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ നേരത്തെ ഈ മീറ്റിങ്ങിൻ്റെ ആരംഭത്തിൽ സൂചിപ്പിച്ച പോലെ ഇന്നത്തെ ഈ ആനുവൽ കോൺഫറൻസ്, ഇന്റേർണൽ വിജിലൻസ് ഓഫീസേഴ്സിൻ്റെ ഒരു ആനുവൽ കോൺഫറൻസ് ഒരു പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് തന്നെയാണ്. കേരള സർക്കാർ എടുത്തു കഴിഞ്ഞാലും വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും കേരളത്തിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിനെ ഇന്റേർണൽ വിജിലൻസ് ഓഫീസേഴ്സ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവരൊരു നല്ല രീതിയിൽ അവരവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ അഴിമതിൻ്റെ എല്ലാ സ്കോപ്പും അല്ലെ ഒരു എല്ലാ സ്റ്റെപ്സും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അഴിമതി തികച്ചും തുടച്ച് മാറ്റി നീക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഈ പ്രിവെൻറ്റീവ് വിജിലൻസ്, നമ്മൾ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് എപ്പോഴും ഒരു പ്യൂണിറ്റീവ് വിജിലൻസ് ആയിട്ട് കേസ് എടുക്കുന്നു, ആൾക്കാരുടെ പുറകെ പോകുന്നു, അത് കോടതിയിലോട്ട് എത്തിക്കുന്നു, ആ കാര്യം വേറെ. പക്ഷേ പ്രിവെൻറ്റീവ് വിജിലൻസ് ആയിട്ട് നിങ്ങളുടെ കൺസേൺ ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾ പ്രിവെൻറ്റീവ് വിജിലൻസ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവിടെ അഴിമതിൻ്റെ സാധ്യതകൾ തന്നെ കുറച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കറപ്ഷൻ കുറയ്ക്കാൻ സാധിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മീറ്റിംഗ് വിളിച്ചേക്കുന്നത്. നിങ്ങളെ ട്രെയിൻ ചെയ്ത് നിങ്ങളെ അവെയർ ആക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരു സ്ട്രോങ് വിജിലൻസ് ഓഫീസറായിട്ട് മാറണം. ആ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടാണ് ഈ മീറ്റിംഗ് വിളിച്ചേക്കുന്നത്. അത് മാത്രം ആമുഖമായിട്ട് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലോട്ട് കടക്കുന്നു. ഇന്നത്തെ ചടങ്ങ് പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് കേരളത്തിൻ്റെ തന്നെ ഒരു കറപ്ഷൻ ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാൽ വിവിധ സ്റ്റഡികൾ അടുത്ത കാലത്ത് തന്നെ നടന്നിട്ടുണ്ട്. ട്രാൻസ്പെറൻസി ഇൻ്റർനാഷണലിൻ്റെയും ഇന്ത്യ മീഡിയ സെൻറ്ററിൻ്റെയും അതല്ലാതെ കുറേ സംഘടനകൾ സ്റ്റഡി നടത്തിയേക്കുന്ന കേരളത്തിൽ ആ കറപ്ഷൻ ഏറ്റവും കുറവാണെന്ന് എല്ലാവരും ഒരു വാക്കിൽ തന്നെ കൺക്ലൂഡ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട രംഗം തന്നെ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനം. കഴിഞ്ഞ 10 വർഷമായിട്ട് വളരെ എഫക്റ്റീവായിട്ട് റെക്കോർഡ് പെർഫോമൻസായിട്ട് ഈ വർഷവും വിജിലൻസ് മുമ്പിലോട്ട് വന്നേക്കുന്നത്. വിജിലൻസിനെ ഇത്രയും ശക്തമായിട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും അദ്ദേഹത്തിൻ്റെ സജഷൻസും അദ്ദേഹത്തിൻ്റെ ഫുൾ സപ്പോർട്ട് വെച്ചിട്ടാണ് വിജിലൻസ് ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്. ആ ഒരു ഭാഗം ഒരു ഭാഷയോട് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പേരിലും വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ശ്രീ പിണറായി വിജയൻ അവർകളെ ഈ പ്രോഗ്രാമിലോട്ട് സ്വാഗതം ചെയ്യുന്നു.
ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷനായിട്ട് ഇന്ന് വന്നേക്കുന്ന ബഹുമാനപ്പെട്ട കേരള ലോകായുക്ത ഓണറബിൾ ജസ്റ്റിസ് ശ്രീ അനിൽകുമാർ, അദ്ദേഹം ആദ്യമേ നിങ്ങളോട് ഇപ്പോൾ ഒരു ക്ലാസ് എടുക്കുകയും ചെയ്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണും ഏറ്റവും ആപ്റ്റായ പേഴ്സണാണ് നമ്മൾ അധ്യക്ഷനായിട്ട് ഇന്ന് വന്നേക്കുന്നത്. ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു കറപ്ഷൻ്റെ അഗെയിൻസ്റ്റ് ഒരു വാച്ച് ഡോഗായിട്ട് പ്രവർത്തിക്കുന്ന കേരള ലോകായുക്ത, അദ്ദേഹം അതിൻ്റെ ഇമ്പോർട്ടൻസിൻ്റെ കാര്യവും നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നിങ്ങളോട് പറയുകയുണ്ടായി. കേരള വിജിലൻസിൻ്റെ എല്ലാ പ്രവർത്തനത്തിൻ്റെയും ഈയിടെ തന്നെ ഞങ്ങളുടെ വിജിലൻസ് അവയർനെസ് വീക്ക് ഉണ്ടായി, അതിൻ്റെ അകത്തും ഫ്ലാഗ് ഓഫ് ചെയ്യാൻ അദ്ദേഹം എത്തി. വിജിലൻസിൻ്റെ എല്ലാ പ്രോഗ്രാംസിലും എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ശ്രീ അനിൽകുമാർ ഓണറബിൾ കേരള ലോകായുക്തനെയും നിങ്ങളെല്ലാവരുടെയും പേരിലും വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിലും ഞാൻ ഈ പ്രോഗ്രാമിലോട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ ശ്രീജിത്ത്, കാർത്തിക്, ഇവിടെ വന്നിരിക്കുന്ന കേരളത്തിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഇൻറ്റേർണൽ വിജിലൻസ് ഓഫീസേഴ്സ്, എൻ്റെ സഹപ്രവർത്തകർ എല്ലാവരെയും ഒരു ഭാഷയോട് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
Thank you sir. അധ്യക്ഷ പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട കേരള ലോകായുക്ത ജസ്റ്റിസ് എൻ അനിൽകുമാർ അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി Shri Pinarayi Vijayan, vigilance director Shri Manoj Abraham, additional DGP Shri Sreejith, സദസ്സിലുള്ള അഭിവന്ദ്യരെ, പ്രിയപ്പെട്ടവരെ, വിജിലൻസ് മെക്കാനിസത്തിൽ ചീഫ് ഇന്റേണൽ വിജിലൻസ് ഓഫീസർമാരുടെ പങ്കിനെ പറ്റി ലോകായുക്ത എന്നുള്ള നിലയിൽ സ്റ്റാറ്റ്യൂട്ടറി അധികാരമുള്ള ഇന്റേണൽ വിജിലൻസ് സംവിധാനം കേരള ഗവൺമെൻറ് പാസാക്കിയ 1991-ൻ്റെ ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്റേണൽ വിജിലൻസ് മെക്കാനിസത്തിൽ ലോകായുക്തയുടെ പങ്കും ലോകായുക്തയെ എങ്ങനെ ഇന്റേണൽ വിജിലൻസ് മെക്കാനിസവുമായി ബന്ധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യവും ഞാൻ നിങ്ങളോട് ദീർഘമായി അഡ്രസ്സ് ചെയ്തതാണ്. അപ്പോൾ ഇനി അതൊരു ആവർത്തനം, ഒരു ഔചിത്യമില്ലായ്മയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഞാൻ വളരെ കൺവിൻസിംഗ് ആയിട്ട് എൻ്റെ അഭിപ്രായം, പ്രിവെൻറ്റീവ് വിജിലൻസിൽ ഇൻറ്റേർണൽ വിജിലൻസ് മെക്കാനിസം ശക്തിപ്പെട്ടിട്ടില്ല. ഇന്റേർണൽ വിജിലൻസ് മെക്കാനിസം, ഇന്റേർണൽ വിജിലൻസ് ഓഫീസർമാർ ഗവൺമെൻറ്റിൻ്റെ സദ്ഭരണത്തിൻ്റെ ഗുണം ജനങ്ങളിലെത്തിക്കുവാൻ പരമാവധി ശ്രമിക്കണമെന്നുള്ള ഒരു മെസ്സേജ്, അത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കണമെന്നുള്ള ഒരു മെസ്സേജ് ഞാൻ ആൾറെഡി തന്നതാണ്. ഇന്റേർണൽ വിജിലൻസ് മെക്കാനിസം പലപ്പോഴും ഇപ്പോൾ KSEB ആയാലും വാട്ടർ അതോറിറ്റി ആയാലും അതുപോലെയുള്ള ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളുടെ മേലധികാരികളെന്നുള്ള നിലയിൽ അത് എത്തിക്കാനുള്ള സംവിധാനം ഇന്റേർണൽ വിജിലൻസ് മെക്കാനിസം ശക്തിപ്പെടുത്തി വേണ്ട നടപടികൾ ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ ഞാൻ അഡ്രസ്സ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ആ കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ഞാൻ കടക്കുന്നില്ല. ഇന്നത്തെ മുഖ്യ അതിഥിയായ മുഖ്യമന്ത്രിയെ ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഞാൻ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
നന്ദി സർ. ഈ സമയം വിജിലൻസിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർക്കുള്ള 2024-ലെ ബാഡ്ജ് ഓഫ് ഓണർ വിതരണം ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെയും കമൻഡേഷൻ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട കേരള ലോകായുക്ത ജസ്റ്റിസ് N Anilkumar അവർകളെയും പുരസ്കാരം സ്വീകരിക്കുന്നതിന് ഉദ്യോഗസ്ഥരെയും സ്വാഗതം ചെയ്യുന്നു. Shri Karthik IPS, Deputy Inspector General of Police. Shri PM Pradeep, Superintendent of Police. Shri NR Jayaraj, Additional Superintendent of Police. Shri Shaji Varghese, DYSP. Shri Unnikrishnan V, DYSP. Shri Jyotindra Kumar P, Inspector. Shri Pradeep Kumar SM, Inspector.
Shri Jayesh Balan, Inspector. Shri Arun Prasad S, Inspector. Shri Shindo P. Kurian, Inspector. Shri Prakash C.R., Sub Inspector. Shri Radhakrishnan T, Sub Inspector. Shri Sukumaran PN, Sub Inspector. Shri Pramod TR, Sub Inspector. Shri Ratheesh AP, Sub Inspector. Shri Basil P. Isaac, Sub Inspector. Shri Sanjay KG, Sub Inspector. Shrimati Indulekha M, ASI. Shri Rupesh P, ASI. Shri Rupesh P, ASI. Shri Sharafuddin UP, ASI. Shrimati Ratnakumari M, ASI. Shri Saji Mohanan MS, Senior Civil Police Officer. Shri Saiju Soman, Civil Police Officer. Shri Sandeep Dattan, Civil Police Officer. Shri Dhanesh PD, Civil Police Officer. നന്ദി സർ. 2025-ലെ വിവിധ വകുപ്പുകളിലെ ഇന്റേണൽ വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിലേക്കായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ ഏറെ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, ബഹുമാന്യനായ കേരള ലോകായുക്ത് ജസ്റ്റിസ് അനിൽകുമാർ വിശദമായി കാര്യങ്ങൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞു. വിജിലൻസിൻ്റെ പ്രത്യേകതയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് എന്നും മനസ്സിലാക്കുന്നു. അതും എങ്ങനെ ഇന്റേണൽ വിജിലൻസ് സംവിധാനം ശക്തിപ്പെടുത്തണം എന്ന കാര്യമാണ് പ്രധാനമായും അദ്ദേഹം ഊന്നിയത് എന്നാണ് പറഞ്ഞത്. ഇവിടെ ചീഫ് വിജിലൻസ് ഓഫീസർമാരുടെ സാന്നിധ്യം ഭാവിയിൽ ഈ കാര്യങ്ങൾ ശക്തിപ്പെടുത്താൻ ഉപകരിക്കും എന്നാണ് കരുതുന്നത്. അഴിമതിരഹിതവും ജനപക്ഷപരവുമായ ഭരണ സംവിധാനമാണ് നാം ഉദ്ദേശിക്കുന്നത്. അതിൻ്റേതായ മാറ്റം ഒരു ദശാബ്ദക്കാലമെടുത്താൽ കാണാൻ നമുക്ക് സാധിക്കും. നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ മാത്രം അറിയുന്നവരല്ലല്ലോ നിങ്ങൾ. രാജ്യത്തിൻ്റെ പൊതുവായ കാര്യങ്ങളറിയാം, മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ള കാര്യങ്ങളും അറിയാം. എങ്ങനെയാണ് കേരളത്തിൽ അഴിമതി ഏറ്റവും കുറഞ്ഞ ഒരു സംസ്ഥാനമെന്ന ഖ്യാതി നേടാനായത്? അത് സംബന്ധിച്ച് പരിശോധിച്ചാൽ പരസ്യമായ ചില രഹസ്യങ്ങളുണ്ടല്ലോ. നമ്മുടെ പലയിടങ്ങളിലും പ്രവർത്തിക്കുന്നവർ കേരളത്തിലും അവരുടേതായ സേവനങ്ങൾ ചിലപ്പോൾ നടത്തുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ഏറ്റെടുക്കുന്ന വൻകിട കോൺട്രാക്ടർമാരുണ്ടല്ലോ. ആ വൻകിട കോൺട്രാക്ടർമാർ പഴയ കാലത്ത് അത് നാട്ടിലുള്ളവരാണ് കാര്യങ്ങളെടുക്കാറ്. ഇപ്പോൾ രാജ്യവ്യാപകമായി അവർ കോൺട്രാക്റ്റുകൾ എടുക്കുന്നുണ്ട്, വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവൃത്തിയെടുക്കുന്നുണ്ട്. ഇവർ അനുഭവിക്കുന്ന കാര്യം അത് രഹസ്യമായി നിൽക്കില്ലല്ലോ. ഇപ്പം നമ്മുടെ നാട്ടിൽ അവരൊരു പ്രവൃത്തി ഏറ്റെടുത്ത് വന്നാൽ അവർ ചെലവഴിക്കേണ്ട പണം മുഴുവൻ ആ പദ്ധതിയുടെ നിർമ്മാണത്തിന് വേണ്ടി ചെലവഴിക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ, ചിലയിടങ്ങളിൽ ആദ്യമേ തന്നെ ഒരു വിഹിതം മാറ്റി വെക്കണം എന്നുള്ളത്. അങ്ങനെയൊരു വിഹിതം മാറ്റിവെക്കേണ്ടതില്ലാത്ത സംസ്ഥാനം എന്നത് അവർ തന്നെ അനുഭവത്തിലൂടെ പലയിടത്തും പറയുന്ന സ്ഥിതിയുണ്ടായിട്ടുണ്ട്. ഇത് ചെറിയ ഒരു മാറ്റമല്ല. ഈ പണത്തോടുള്ള ആർത്തി വല്ലാതെ ചിലരിലുണ്ടാവുമല്ലോ, അത് ഉന്നതതലത്തിൽ പൂർണ്ണമായും ഒഴിവാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഒരു ഭാഗം. മറ്റൊന്ന്, അഴിമതി നടത്തിയാൽ ആ അഴിമതി നടത്തുന്നവരെ സംരക്ഷിക്കുന്ന നിലപാട് ഭരണതലത്തിലില്ല. ഭരണതലത്തിൽ, നേതൃതലത്തിൽ ഏതെങ്കിലും തരത്തിൽ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന രീതിയുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ തലങ്ങളിലും അഴിമതിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചു പോകാൻ പറ്റും. ഇതിൻ്റേതായ പ്രതിഫലനം പൊതുവിൽ സംസ്ഥാനത്താകെയുണ്ട്. നല്ല രീതിയിൽ അഴിമതി ഇല്ലാതാക്കാനായിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായോ? അതും നിങ്ങൾക്കറിയാലോ. നിങ്ങൾ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ നിലനിൽക്കുന്ന അഴിമതിയുടെ വ്യത്യസ്ത പ്രവണതകൾ കണ്ടുവരുന്നവരാണല്ലോ നിങ്ങൾ. ചിലപ്പോൾ ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയവരുമായിരിക്കും നിങ്ങൾ. എന്താണ് ഈ അഴിമതിക്ക് വല്ലാതെ അടിപ്പെട്ടവർ കാണിക്കുന്ന രീതി, അവരുടെ ഒരു മനോഭാവം? ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ ഭാഗമായി വിവിധ തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് അനുമതികൾ നൽകേണ്ട വിവിധ കൂട്ടരുണ്ട്. അത് സാധാരണ ആൾക്കാരുമുണ്ട്, സാധാരണ ഉദ്യോഗസ്ഥരുമുണ്ട്, യൂണിഫോംഡ് ഉദ്യോഗസ്ഥരുമുണ്ട്. ഇപ്പോൾ ഒരു നിർമ്മാണത്തിന് ആകെ വരുന്ന ചെലവ് കണക്കൂട്ടി ഒരു അനുമതിയുടെ പ്രശ്നം വരുമ്പോൾ അതിൽ ഒരു ഭാഗം ഈ അനുമതി കൊടുക്കേണ്ടയാൾക്കും ലഭിക്കേണ്ടതാണ് എന്ന ഒരു ചിന്ത ആളിലുണ്ടാവുകയാണ്. ആ ചിന്തക്കെന്താ അടിസ്ഥാനം? സാധാരണഗതിയിൽ അയാൾ ചെയ്യുന്ന ജോലിക്ക് മാന്യമായ ശമ്പളമാണല്ലോ കിട്ടുന്നത്. അങ്ങനെ തീരെ മോശമായ ഒരു വരുമാന സ്ഥിതി അല്ലല്ലോ ഉള്ളത്. പക്ഷേ വലിയ തോതിൽ വിവിധ തലങ്ങളിൽ അഴിമതി കാണിക്കാനുള്ള പ്രവണതയാണ് വരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശക്തമായ നിലപാട് സ്വീകരിച്ചു പോകണം. അത്തരം കാര്യങ്ങൾ നടക്കുന്നത് അറിയാത്തവരല്ല നിങ്ങളിൽ പലരും. അവിടുത്തെ ഇന്റേണൽ വിജിലൻസിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ കാര്യങ്ങൾ അറിയാതിരിക്കില്ല, പക്ഷേ കണ്ണടക്കുകയാണ്. ചിലപ്പോൾ ഒരു ഘടകം ഈ പറയുന്ന പ്രത്യേക ഉദ്യോഗസ്ഥൻ കുറേ കാലമായി അവിടെ തുടർന്നുണ്ടാവും. അതുപോലുള്ള കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരാൾ അധികകാലം തുടരുമ്പോൾ മറ്റു താല്പര്യങ്ങൾക്ക് വിധേയമായി തെറ്റായ വഴികളിലേക്ക് പോകുന്നുണ്ടോ, അതും നിങ്ങൾക്ക് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താവുന്നതാണ്. അങ്ങനെയും ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ സംശയം തോന്നുന്നുണ്ട്. ഏതായാലും പൊതുവിൽ നമ്മുടെ വിജിലൻസ് രംഗം സജീവമായി ഇടപെടുന്നുണ്ട്. സജീവമായി ഇടപെട്ടാലും ചില രംഗങ്ങളിൽ അഴിമതി തുടരുന്നുണ്ട്. ഞാനീ പറഞ്ഞ കാര്യം ചില വൻകിട അഴിമതികളുടെ കാര്യമാണ്. ചിലപ്പോൾ ലക്ഷങ്ങൾ കൈമാറുന്ന അല്ലെ കൈമാറണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കും. എന്നാൽ ചെറുകിട രീതിയിലും തെറ്റായ പ്രവണതകളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പൊതുവിൽ വിജിലൻസ് ചില നടപടികൾ എടുത്തതിൻ്റെ ഭാഗമായി കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ ജനങ്ങളുമായി ഏറ്റവുമധികം ബന്ധപ്പെടുന്ന ചില വകുപ്പുകൾ, ആ വകുപ്പുകളിലെ ഏറ്റവും താഴെ തട്ടിലുള്ള ചില ഓഫീസുകൾ അത് വളരെ വലിയ തോതിൽ അഴിമതിയുടെ രംഗമായി മാറുന്നുണ്ട്. ചിലരതൊരു അവകാശമായി കാണുന്നുണ്ട്. മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, തീരെ മാറ്റമില്ല എന്നല്ല, എങ്കിലും അത് പൂർണ്ണമായി ഒഴിവാക്കാനായിട്ടില്ല. ആ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയോടെ ഇടപെടുന്ന അവസ്ഥയുണ്ടാവണം. പ്രത്യേകിച്ച് ഇൻറ്റേർണൽ വിജിലൻസുകാർ അത്തരം കാര്യങ്ങൾ വിശദമായി തന്നെ വിലയിരുത്തണം. അതിൻ്റെ ഭാഗമായുള്ള റിപ്പോർട്ടുകൾ നൽകണം. സാധാരണ നിലക്ക് കൂടുതൽ നടപടികൾ ആവശ്യമാണെങ്കിൽ വിജിലൻസ് തന്നെ കൈകാര്യം ചെയ്യുന്ന നിലയും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് ആളുകൾ വരുമ്പോൾ ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ഏജൻറ്റുമാരോ ദല്ലാളുമാരോ ഉണ്ടോ എന്ന്. ഏജൻറ്റുമാരും ദല്ലാളുമാരും കാര്യങ്ങൾ നീക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കരുതൽ നടപടി ഉണ്ടാകണം. ഒരു തരത്തിലും അഴിമതി പ്രോത്സാഹിപ്പിക്കുന്ന നില ഉണ്ടാകാൻ പാടില്ല. ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. മാറ്റമൊന്നുമില്ല എന്നല്ല ഞാൻ പറയുന്നത്, എന്നാൽ പൂർണ്ണമായിട്ടില്ല. നമ്മൾ അഴിമതി കുറഞ്ഞു എന്നതിൽ അഭിമാനിക്കേണ്ടവരല്ല, അഴിമതി തീരെ ഇല്ലാതായി എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കേണ്ടവരാണ്. അപ്പോഴാണ് നമുക്ക് പൂർണ്ണമായും അഭിമാനിക്കാൻ സാധിക്കുക. ഇവിടെ ബാഡ്ജ് ഓഫ് ഓണറിന് അർഹരായ എല്ലാ ഉദ്യോഗസ്ഥരെയും ഹാർദമായി അഭിനന്ദിക്കുന്നു. ഈ വാർഷിക സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
നന്ദി സർ. ചടങ്ങിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി Vigilance Deputy Inspector General of Police Shri Karthik K IPS അവർകളെ ആദരവോടെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ അവർകൾ, വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികൾ, മുതിർന്ന ഉദ്യോഗസ്ഥർ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ആഭ്യന്തര വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ അംഗങ്ങൾക്കും വിജിലൻസ് ആൻഡ് ആൻറ്റി കറപ്ഷൻ ബ്യൂറോയ്ക്ക് വേണ്ടി ഹാർദവമായ നന്ദി അറിയിക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. മഹാന്യ സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങ് ധന്യമാക്കിയ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർക്ക് വിജിലൻസിൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നന്ദി അറിയിക്കുന്നു. എല്ലാ സർക്കാർ വകുപ്പുകളിലും വിജിലൻസ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് അങ്ങ് വ്യക്തമായ മാർഗനിർദ്ദേശവും പ്രചോദനവും നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കേരള ലോകായുക്ത ജഡ്ജ്, ബഹുമാനപ്പെട്ട വിജിലൻസ് ഡയറക്ടർ, മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരോട് വിജിലൻസിൻ്റെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിച്ചു കൊള്ളുന്നു. വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കുകയും തങ്ങളുടെ അനുഭവങ്ങൾ, വെല്ലുവിളികൾ, നിർദ്ദേശങ്ങൾ എന്നിവ പങ്കുവയ്ക്കുകയും ചെയ്ത എല്ലാ ഇന്റേണൽ വിജിലൻസ് ഓഫീസർമാർക്കും വിജിലൻസിൻ്റെ പേരിലും എൻ്റെ പേരിലുമുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് നടന്ന ചർച്ചകൾ ബന്ധപ്പെട്ട വകുപ്പുകളിൽ സുതാര്യത, ഉത്തരവാദിത്തം എന്നിവ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഈ പരിപാടി വിജയകരമാക്കാൻ പിന്നിൽ പ്രവർത്തിച്ച സംഘാടക സമിതി, സപ്പോർട്ടിംഗ് സ്റ്റാഫ് എന്നിവർക്ക് വിജിലൻസിൻ്റെ പേരിലും എൻ്റെ പേരിലുമുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ ഉദ്യോഗസ്ഥർക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നന്ദി സർ. യോഗ പരിപാടികൾ അവസാനിച്ചിരിക്കുന്നു. സാർ.